മലയാള ചലച്ചിത്ര ടിവി സീരിയൽ വ്യവസായത്തിൽ പ്രധാനമായും പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ ചലച്ചിത്ര ടിവി സീരിയൽ നടിയാണ് റെബേക്ക സന്തോഷ്. കസ്തൂരിമാൻ എന്ന മലയാളം സീരിയലിലെ കാവ്യ എന്ന കഥാപാത്രത്തിലൂടെയാണ് അവർ അറിയപ്പെടുന്നത്. അവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജൂലൈ ഇരുപത്തിയാറിന് ഇന്ത്യയിലെ കേരളത്തിലെ തൃശൂരിൽ ജനിച്ചു. അവളുടെ അച്ഛന്റെ പേര് ഡി പി സന്തോഷ്, അമ്മയുടെ പേര് ജയ സന്തോഷ്. അവൾക്ക് ഗീതു സന്തോഷ് എന്നൊരു സഹോദരിയുണ്ട്. കുഞ്ഞിക്കൂനൻ എന്ന ഏഷ്യാനെറ്റ് സീരിയലിൽ ബാലതാരമായാണ് മിനി സ്ക്രീനിൽ തുടക്കം കുറിച്ചത്. എന്നിരുന്നാലും കസ്തൂരിമാൻ സീരിയലിലെ അവളുടെ പ്രകടനം അവളുടെ എല്ലാ ആരാധകരുടെയും ഹൃദയം കീഴടക്കി. തിരുവമ്പാടി തമ്പാനാണ് അവരുടെ ആദ്യ ചിത്രം. സൂര്യ ടിവിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന കളിവീട് ആണ് അവളുടെ ഏറ്റവും പുതിയ സീരിയൽ. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചുമോൻ മതിമറന്ന് സ്വയംഭോഗം ചെയ്യുന്നു. എന്നെ കണ്ടപാടെ ചെറുക്കൻ ചാടിയെഴുന്നേറ്റ് മുഖം തിരിച്ചു. ഒരു ആവശ്യവുമില്ലാതെ വെറുതെ അവന്റെ മുറിയുടെ ജനാലയൊന്ന് തുറന്നു നോക്കിയതാണ്. വേണ്ടായിരുന്നു. കണ്ണുകൾ ശരിക്കും ഞെട്ടിപ്പോയി. അന്ന് ഉച്ചയൂണ് കഴിഞ്ഞപ്പോൾ പതിവ് പോലെ ഒരു ബീഡിയും കത്തിച്ച് വീടിന് ചുറ്റും ഞാൻ നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെയൊരു അശ്ലീല സംഭവത്തിന് യാദൃശ്ചികമായി സാക്ഷിയാകേണ്ടി വരുന്നത്. അല്ലെങ്കിലും ഒരു അപ്പൂപ്പൻ കാണേണ്ട കാഴ്ചയായിരുന്നുവോ അത്? എനിക്കങ്ങ് വല്ലാണ്ടായി. മീശ കിളിർക്കാത്ത ചെറുമോന്റെ കയ്യിലിരിപ്പ് ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് ഓർത്ത് ഞാൻ അവന്റെ അച്ഛനോട് കാര്യം പറയാൻ തീരുമാനിച്ചു. പറഞ്ഞു അച്ഛ, അവനെന്ത് പറ്റി? എനിക്കത് പറയാൻ തോന്നിയില്ല. ഒരു അച്ഛൻ മോനോട് പറയേണ്ട കാര്യമാണോ ഇത്? ചെറുക്കന്റെ കയ്യിലിരിപ്പ് ശരിയല്ല എന്ന് മാത്രം പറഞ്ഞ് ഞാൻ പുറത്തേക്ക് പോയി ഒരു ബീഡി കൂടി കത്തിച്ചു. കാലം പോയൊരു പോക്കെ. കുഞ്ഞുങ്ങളൊക്കെ അങ്ങ് നശിച്ചുപോയി. വിവരമില്ലാതായിപ്പോയി. ഇതിനെല്ലാം ഒരു പ്രായവും കാലവുമൊക്കെയില്ലേ? പണ്ട് എന്റെ മൂത്ത സഹോദരൻ പത്മനാഭനെ പുളിമരത്തിൽ കെട്ടിയിട്ട് അച്ഛൻ തല്ലിയത് ഇതേ കാരണത്തിലാണ്. രാത്രി ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴാണ് അതുവരെ മുങ്ങി നടന്ന വിദ്യാനെ ഞാൻ വീണ്ടും കാണുന്നത്. അവൻ എന്റെ മുഖത്തേക്ക് നോക്കുന്നതേയില്ല. ഇവനെ പിടിച്ച് പെണ്ണ് കെട്ടിക്കാനായെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൻ ആകെ ചൂളിപ്പോയി. അച്ഛൻ എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് മോൻ ചോദിച്ചപ്പോൾ ഹേ, ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഞാൻ ഇടമൊഴിയുകയും ചെയ്തു. പിറ്റേന്ന് സ്കൂളിലേക്ക് പോകാൻ നേരം ചെറുക്കനെ വിളിച്ച് ഇനി മേലാൽ ഇങ്ങനത്തെ തെറ്റുകളൊന്നും ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു. അവൻ അതും കേട്ട് തലകുനിച്ചു നിന്നു. തൽക്കാലം ആരോടും യാതൊന്നും പറയുന്നില്ല എന്നും എന്തായാലും നീ എന്റെ കൊച്ചുമോനല്ലേ എന്നും പറഞ്ഞ് ഞാൻ അവനെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം അപ്രതീക്ഷിതമായി അവന്റെ ജനാല തുറക്കുന്നതും പഠിക്കേണ്ട നേരത്ത് കൃത്യമായി പഠിക്കാതെ മറ്റു വല്ല കലാപരിപാടികൾ നടത്തുന്നുണ്ടോ എന്നും എത്തിനോക്കുന്നത് എനിക്കൊരു ശീലമായി. ചുരുക്കത്തിൽ നേർവഴി തെറ്റുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി കണ്ടും കാണാതെയും ഞാൻ അവനെ വലം ചുറ്റി നടന്നു. ഒരിക്കൽ അവന്റെ സ്കൂളിൽ നിന്ന് വിളിച്ച് രക്ഷിതാക്കളോട് വരാൻ പറഞ്ഞു. പോയി വന്ന മോനോട് ഞാൻ കാര്യം തിരക്കി. ഈയിടമായി കൊച്ചുമോൻ ക്ലാസ്സിൽ തീരെ ശ്രദ്ധിക്കുന്നില്ല പോലും. നന്നായി പഠിച്ചു കൊണ്ടിരുന്ന അവൻ വളരെ പിറകിലേക്ക് പോകുകയാണ് പോലും. ഇങ്ങനെ പോയാൽ കുട്ടി പത്തിൽ തോക്കുമെന്നും പറയാനാണ് വിളിപ്പിച്ചതെന്ന് അവൻ വ്യക്തമാക്കി. മകനും മരുമകളും എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച മട്ടിലാണ്. പിറ്റേന്ന് അവനെയും കൂട്ടി അവരുടെ പരിചയത്തിലുള്ള ഒരു മാനസികാരോഗ്യ വിദഗ്ധന്റെ വീട്ടിലേക്ക് മുൻകൂട്ടി വിളിച്ചറിയിച്ച് ഞങ്ങൾ പോയി.
ചെറുമോന്റെ കാര്യമായത് കൊണ്ട് ഞാനും ഇറങ്ങി പുറപ്പെടുകയായിരുന്നു. അവനോട് മാത്രമായി രണ്ടു മണിക്കൂർ നേരം മുറിക്കകത്ത് നിന്ന് ഡോക്ടർ സംസാരിച്ചു. പുറത്ത് മോനും മരുമോളും ഞാനും പരസ്പരമൊന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുകയായിരുന്നു. എനിക്ക് മാത്രം അറിയുന്ന അവന്റെ ദുശീലമാണ് എല്ലാത്തിനും കാരണമെന്ന് ഡോക്ടറോട് പറയാൻ ഞാൻ തീരുമാനിച്ചിരുന്നു. അതാണ് വിളിക്കാതിരുന്നിട്ടും കാര്യം അറിഞ്ഞപ്പോൾ എനിക്ക് കൂടെ കൂടേണ്ടി വന്നത്. എന്തു ചെയ്യാം, ചെറുമോന്റെ ഭാവിയുടെ കാര്യമായിപ്പോയില്ലേ. വൈകാതെ അവനും ഡോക്ടറും പുറത്തേക്ക് വന്നു. കൊച്ചുമോനെ പുറത്തിരുത്തിയിട്ട് എന്നെയും വിളിച്ചുകൊണ്ട് ഡോക്ടർ അകത്തേക്ക് പോയി. അല്ലെങ്കിലും കുടുംബത്തിലെ ഗൗരവമായ പ്രശ്നങ്ങൾ എന്നെപ്പോലെ മുതിർന്നവരോട് തന്നെ ചർച്ച ചെയ്യണം. ഡോക്ടർ മിടുക്കൻ തന്നെ. പക്ഷേ നിങ്ങൾക്കൊക്കെ പത്തു പൈസയുടെ വിവരമുണ്ടോ മൂപ്പിന്നാരെയെന്ന് അച്ഛന്റെ പ്രായമുള്ള എന്നോട് ആ ഡോക്ടർ ചോദിച്ചു. മിതമായ സ്വയംഭോഗം ഒരു തെറ്റില്ലെന്നും അതൊരു ജീവന്റെ ജനിതകപരമായ സ്വാതന്ത്ര്യവും ആവശ്യമാണെന്നും കേട്ടപ്പോൾ ഞാൻ കണ്ണുകൾ മിഴിച്ചങ്ങനെ നിന്നുപോയി. ആ നേരം എന്റെയുള്ളിൽ മുഴുവൻ അച്ഛൻ പണ്ട് പുളിമരത്തിൽ കെട്ടിയിട്ട് തല്ലിയപ്പോൾ ഉയർന്ന പത്മനാഭന്റെ കരച്ചിലായിരുന്നു. എല്ലാം അറിഞ്ഞപ്പോൾ മകനും മരുമകളും എന്നെ തുറിച്ചു നോക്കി. ഡോക്ടർ പറഞ്ഞ പ്രകാരം